ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ നല്ല സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പമാണ് കേട്ടോ ഉണ്ടാക്കി വന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് തേങ്ങയോ തേങ്ങാപ്പാലൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇത് 1-2 ദിവസം കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം കേട്ടോ. നല്ല സോഫ്റ്റാണ്, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ ഇതുപോലെ നല്ല വട്ടയപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ പച്ചരിയാണ് എടുക്കുന്നത് കേട്ടോ. നമ്മളിത് വെള്ളത്തിലിടുമ്പോൾ ഇപ്പോൾ തണുപ്പ് സീസൺ ആയതുകൊണ്ട് തന്നെ നേരത്തെ വെള്ളത്തിലിട്ട് വെക്കണം. ഞാൻ 2 കപ്പ് അളന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കപ്പിന് പകരം നമുക്ക് ഗ്ലാസ് കണക്കിനിടാം കേട്ടോ. 2 ഗ്ലാസ് എന്നുള്ള കണക്കിലിടാം. നല്ലോണം കഴുകിയെടുക്കണം. ഒരു 2-4 തവണ നല്ലോണം ഉരച്ച് കഴുകിയെടുക്കണം കേട്ടോ. ഇതിനൊരു പ്രത്യേക ഒരു കളറുണ്ട്, ഒരു വൈറ്റ് കളറ്. അത് വരുന്നവരെ നമ്മളിതുപോലെ കഴുകിയെടുക്കണം. അപ്പോൾ ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. ഞാനൊരു 4 തവണ കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ വെള്ളം നിറച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. ഞാനിവിടെ തന്നെ വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് വൈകുന്നേരമാണ് എടുക്കുന്നത്. നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് പച്ചരി. സാധാരണ പച്ചരിയാണ് കേട്ടോ. അത് നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിതിവിടെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, ഒട്ടും വെള്ളമില്ലാതെ. ഞാനിവിടെ അരയ്ക്കുന്ന മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഒരു ജ്യൂസ് അരിക്കുന്ന അരിപ്പയിലേക്കാണ് ഞാനിത് അരിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിൻ്റെ പകുതി നമ്മളിപ്പോൾ ഏതാണ്ടൊരു 1.25 കപ്പോളം ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഇത് അരയ്ക്കുന്നത് ഞാനിവിടെ അര കപ്പോളം തന്നെ തേങ്ങാ വെള്ളമാണ്. നമ്മൾ തേങ്ങ ഉടയ്ക്കുമ്പോൾ കിട്ടുന്ന വെള്ളം എടുത്തു വെച്ചതാണ് കേട്ടോ. 2 തേങ്ങയുടെ വെള്ളമുണ്ട് അര കപ്പോളം, അതിട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. 1 കപ്പ് നമ്മൾ അരി എടുത്തതിൻ്റെ 1 കപ്പ് കേട്ടോ. അതേ മെഷർമെൻറ്റിൽ 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തു. 1/4 സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. 1/4 സ്പൂണോളം ഉപ്പും. ഇനി ഇതിലേക്ക് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു അര സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് പുളിച്ചു പൊങ്ങും ഇത്. അപ്പോൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ലോണം അരച്ചെടുക്കണം. ഇത് പഞ്ചസാര ആയതുകൊണ്ട് തന്നെ നമ്മൾ എത്ര കുറച്ച് വെള്ളം ഒഴിച്ചാലും കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുക. ഇതിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ അരച്ചെടുത്തപ്പോൾ തന്നെ ഇങ്ങനെ പതഞ്ഞിരിക്കുന്ന കണ്ടിട്ടില്ലേ. അപ്പോൾ ഇനി ഇതൊരു പാത്രത്തിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പം ഉണ്ടാക്കിയെടുക്കാം. ഈ അളവ് ഒന്ന് കറക്റ്റായിട്ട് പിടിച്ചാൽ മതി. അപ്പോൾ തേങ്ങാ വെള്ളത്തിന് പകരം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കേണ്ടവർക്ക് അതുപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പക്ഷേ അത് ഇതുപോലെ വെക്കാൻ പറ്റില്ല കൂടുതൽ ദിവസം. അപ്പോൾ ഇനി ബാക്കിയുള്ള ഇതാ ഈ ഒരു അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് മിക്സിയുടെ ജാറിലേക്ക്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ നമ്മൾ 1-2 സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതാ അരി ബാക്കിയുള്ളത് മുഴുവനായിട്ടും ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഇട്ട് കൊടുക്കാനുള്ളത് ചോറാണ്. ചോറ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് അര കപ്പാണ് കേട്ടോ. നേരത്തെ എടുത്ത കപ്പിൻ്റെ ചെറിയതാണിത്, അര കപ്പ്. ഇത് ഉച്ചയ്ക്ക് വെച്ച ചോറാണ് കേട്ടോ. ബ്രൗൺ റൈസ് വേണമെങ്കിൽ എടുത്ത് നമുക്കിതിൽ ഇടാം, പക്ഷേ ഇത്ര കളറ് കിട്ടില്ല. ഇത് വൈറ്റ് റൈസ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സാധാരണ വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങാ വെള്ളം തേങ്ങാപ്പാലും ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു കാൽ കപ്പോളം തന്നെ സാധാരണ വെള്ളമാണ്. അപ്പോൾ ഈ സാധാരണ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഇതിന് പകരം നമുക്ക് തേങ്ങാ വെള്ളമോ തേങ്ങാപ്പാലോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ചോറായതുകൊണ്ട് തന്നെ കുറച്ച് കട്ടിയിലാണ് ഇരിക്കുക കേട്ടോ. നല്ലോണം അരഞ്ഞ് കിട്ടണേ. അപ്പോൾ അതാ കുറച്ച് കട്ടിയിലാണ് ഇതിരിക്കുന്നത്. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കളറാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ അരച്ചെടുത്താൽ മാത്രമേ നല്ല കളറ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയാണ് ഞാനിതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമ്മൾ കറക്റ്റ് ഒരു 4 മണിക്കൂർ
സമയം നോക്കി ഇതുപോലെ കുതിർത്ത് വെച്ചാൽ മതി കേട്ടോ. അരി നന്നായിട്ട് കുതിർന്ന് വന്നാൽ തന്നെ നമ്മുടെ വട്ടയപ്പം എങ്ങനെ ഉണ്ടാക്കിയാലും ശരിയാവും. നമ്മളിതിൽ കപ്പി കാച്ചുന്നൊന്നുമില്ല, അതിന് പകരമാണ് ചോറിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനായിട്ടും ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ആദ്യം അരച്ചത് കുറച്ച് ലൂസായിട്ടും രണ്ടാമത് അരച്ചത് കുറച്ച് ഇതുപോലെ ചോറ് ചേർത്തുകൊണ്ട് തന്നെ കുറച്ച് ടൈറ്റായിട്ടുമാണ് ഇരിക്കുന്നത്. ഇനി ഇതുപോലെ ഞാനിപ്പോൾ ഒരു സ്പൂണ് വെച്ചിട്ട് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കൈ വെച്ച് ഇളക്കി കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നല്ല പുളിച്ച് നല്ലോണം പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാനിപ്പോൾ ഇളക്കി കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചൂടുള്ള വെള്ളത്തിൻ്റെ മേലിൽ വയ്ക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇതുപോലെ തന്നെയാണ് വെക്കുന്നത് കേട്ടോ. ഒരു രാത്രിക്ക് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇത് നല്ല പതഞ്ഞിരിക്കും. അപ്പോൾ ഞാൻ ഒരു രാത്രിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ നേരത്തെയുള്ള ജോലികളൊക്കെ കഴിഞ്ഞ് ഒന്ന് വെളിച്ചം വെച്ചിട്ടാണ് കേട്ടോ. ഏതാണ്ട് ഒരു 7:30 മണിയായിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഇത് തുറന്ന് നോക്കിയത് നല്ലോണം ഇങ്ങനെ പതഞ്ഞിരിക്കുന്നുണ്ട്. നമ്മളാകെ 2 കപ്പ് അരിയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, നല്ലോണം ഇങ്ങനെ ഇതാണ് വേണ്ടത്. ഇങ്ങനെ പതഞ്ഞിരിക്കുകയാണ് വേണ്ടത് നമുക്ക്. ഒരുപാട് ലൂസായിട്ടുള്ള മാവുമല്ല, ഒരുപാട് ടൈറ്റായിട്ടുള്ള മാവുമല്ല. ഒരു മണിക്ക് നമ്മൾ അരി വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഒരു 4 മണിക്ക് അരച്ച് വെച്ചാൽ കറക്റ്റായിട്ടായിരിക്കും കേട്ടോ. നമ്മൾക്ക് ഇതുപോലെ പൊങ്ങി നല്ല പുളിച്ചിരിക്കും മാവ്. അതായത് തണുപ്പ് സമയത്ത് കണക്കാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഡിസംബറിലൊക്കെ തണുപ്പ്. അപ്പോൾ ഇതാ മാവ് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ അതിൽ നിന്ന്. കാരണം ഇവിടെ കുട്ടികൾക്കൊന്നും ഏലക്കായുടെ മണം ഇഷ്ടമല്ല. അപ്പോൾ അവർക്ക് ഒരെണ്ണം ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് മാവ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള മാവിൽ ഞാൻ ഇതുപോലെ ഒരു 5 ഏലക്കായ ഒന്ന് ചതച്ചെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. മധുരമൊക്കെ ഒരുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഇത് നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെ സ്റ്റീം ചെയ്തെടുക്കുന്ന പാത്രവും വെച്ചിട്ട് അതിൻ്റെ മേളിൽ ഇത് ഞാൻ കിണ്ണമാണ് കേട്ടോ. ഇത് നമ്മൾ കിണ്ണത്തപ്പം ഉണ്ടാക്കുന്ന കിണ്ണം. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊടുന്നതാണ്, എൻ്റെ കയ്യിലില്ലായിരുന്നത്. ഇവിടുത്തെ ഷോപ്പിലൊന്നും ചോദിച്ചിട്ട് കിട്ടിയില്ല കേട്ടോ. ഇത് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ തടവി കൊടുക്കണം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് തടവി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾക്ക് എത്ര കട്ടി വേണോ അത്രയും നമ്മൾ ഒഴിച്ചു കൊടുക്കാം മാവ്. ഞാനിപ്പോൾ ഇവിടെ ഒരുപാട് കട്ടിയിലല്ല ഉണ്ടാക്കുന്നത് കേട്ടോ. ഒത്തിരി കട്ടിയായി കഴിഞ്ഞാൽ ഒരുപാട് സമയം നമുക്ക് വേവിക്കേണ്ടി വരും. ഇതിപ്പോൾ സാധാരണ ഒരു വട്ടയപ്പത്തിനുള്ള ആ ഒരു മാവ് മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഇഷ്ടം ഡ്രൈ ഫ്രൂട്ട്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇതിൽ മുന്തിരിയാണ്, ഉണക്ക മുന്തിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഇട്ട് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ നല്ല തിളച്ച് കിടക്കുന്ന ഈ ഒരു ഇഡ്ഡലി ചെമ്പിലേക്ക് നമുക്ക് മാറ്റണം. അപ്പം നല്ല ഇങ്ങനെ ചൂടായി വരുന്നുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ എണ്ണയുള്ളതുകൊണ്ടൊന്ന് വഴുതിപ്പോയിരുന്നു. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത ആ മുന്തിരിയൊക്കെ ഇങ്ങനെ താണു പോയി. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ടെണ്ണം കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ ചെറി മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം, കറുത്ത മുന്തിരി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി അടച്ച് വെച്ച് ഏതാണ്ടൊരു 6-7 മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. നമ്മുടെ വട്ടയപ്പം ഇതാ നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കില്ലേ, വെള്ളപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ നടുവിലിങ്ങനെ പൊങ്ങി വരില്ലേ, അതുപോലെയാണ് നല്ല കണ്ടാൽ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പം റെഡി ആയിട്ടുണ്ട് കണ്ടോ. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇത് പെട്ടെന്ന് തന്നെ ഈ പ്ലേറ്റിൽ നിന്ന് അടർന്ന് വരാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വലിയ പ്ലേറ്റിൽ ഇതുപോലെ സാധാരണ വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിനെ ഇളക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. സ്പൂണോ അല്ലെങ്കിൽ മറ്റുള്ള സാധനങ്ങളൊന്നും തന്നെ വേണ്ടാതെ ഇതുപോലെ ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് കിട്ടും. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. നമ്മൾ കിണ്ണത്തപ്പം ഉണ്ടാക്കുമ്പോഴാണെങ്കിലും ഇതുപോലെ ആവിയിലൊക്കെ എന്തെങ്കിലും പുഴുങ്ങിയെടുക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാതെ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് കണ്ടോ. ഇത്രയും കട്ടിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വട്ടയപ്പം ഇഷ്ടമില്ലാത്ത ആരും തന്നെ കാണില്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. കറക്റ്റ് മധുരം ഒക്കെ തന്നെയായി. കൂടുതൽ മധുരം വേണ്ടവർക്ക് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ അടിയിലൊന്നും ഒട്ടും തന്നെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ചൂട് തന്നെ ഉണ്ടായിരുന്നു. സ്റ്റീൽ പാത്രം വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ വേഗം ചൂട് പോകും. അപ്പോൾ അതേ പ്ലേറ്റിലേക്ക് തന്നെ എണ്ണ തടവിയതിന് ശേഷം നമ്മൾ വീണ്ടും കോരി ഒഴിക്കുകയാണ്. നമ്മളിപ്പോൾ ഈ ഉണ്ടാക്കിയെടുത്ത ഈ മാവുണ്ടല്ലോ, 2 കപ്പ് അരിയും അതുപോലെ തന്നെ 1/2 കപ്പ് ചോറും കൂടെ ഉണ്ടാക്കിയെടുത്ത ഈ മാവിൽ ഞാനിവിടെ ഒരു 4 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ വട്ടയപ്പം.
അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അതേ പ്ലേറ്റിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ കിണ്ണം ഇതിൽ വെച്ചിട്ട് ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. വീണ്ടും ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉണക്കമുന്തിരി. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ടും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് തേങ്ങാപ്പാലിൻ്റെ കൂടെ കഴിക്കാം. അതുപോലെ തന്നെ നല്ല കട്ടൻ ചായയുടെ കൂടെ തേങ്ങാപ്പാലൊന്നും ഒഴിക്കാതെ നമുക്ക് കഴിക്കാവുന്നതുള്ളൂ കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. അടുത്തുള്ള ബെൽ ബട്ടണും ഒന്ന് പ്രസ് ചെയ്ത് വെക്കണം. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ ഡിസംബർ മാസത്തിൽ നമ്മൾക്ക് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. വളരെ ഈസി ആയിട്ടുള്ള ഈ വട്ടയപ്പം. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.